hernia അഥവാ കുടലിറക്കത്തിനെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ സാധാരണമായി കാണുന്ന ഒരു അസുഖമാണ് hernia. പല പ്രായക്കാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഈ അസുഖം വരാം. അപ്പോൾ എന്താണ് hernia? നമ്മളുടെ വയറിൻ്റെ പേശികൾക്ക് ബലക്കുറവ് വരികയും അതിൻ്റെ ഇടയിൽ, പേശികളുടെ ഇടയിൽ ചെറിയ ദ്വാരം ഉണ്ടാവുകയും അതിലൂടെ കുടൽ തള്ളി പുറത്തു വന്ന് മുഴ പോലെ നിൽക്കുന്ന ഒരവസ്ഥക്കാണ് hernia എന്ന് പറയുക. ഈ അസുഖം ക്രമേണ വലുപ്പം വെക്കുകയും കൂടുതലായി കുടൽ പുറത്തേക്ക് വരികയും കുടൽ തടസ്സം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കുടൽ തടസ്സം വരിക എന്നുള്ളത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് പോകാം. മേജർ സർജറി വേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് അത് പോകാവുന്നതാണ്. നമ്മളുടെ പൊക്കിളുടെ ഭാഗത്തും അരക്കെട്ടിൻ്റെ ഭാഗത്തും ഇരുവശങ്ങളിലായിട്ടാണ് കൂടുതലായിട്ടും ഹെർണിയകൾ ഉണ്ടാവുന്നത്. ചിലവർക്ക് മറ്റു ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് കാലക്രമേണ അവിടെ ബലം കുറയുകയും ഹെർണിയകൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. കോംപ്ലിക്കേറ്റഡ് ആവുന്നതിന് മുന്നേ തന്നെ ഹെർണിയകൾ ഓപ്പറേഷൻ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ചികിത്സാ രീതി. മിക്ക കേസുകളും ലാപ്രോസ്കോപ്പി, അതായത് കീഹോൾ സർജറി വഴി തന്നെ നമുക്ക് തുന്നി പൂർവ്വസ്ഥിതിയിലാക്കാൻ സാധിക്കുന്നതാണ്. താക്കോൽദ്വാര ഓപ്പറേഷന് ശേഷം 2-3 ദിവസങ്ങൾ കൊണ്ട് തന്നെ സാധാരണ ജീവിതത്തിലേക്ക് കടക്കാനും ജോലികൾ ചെയ്യാനും സാധിക്കാറുണ്ട്.